അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഇടുന്ന വീഡിയോസ് വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് സ്കൂളൊന്നുമില്ല. അപ്പം ഇന്നലെ ഉണ്ടായിരുന്ന വീഡിയോ ആണത്. ഓർഡറുകളൊക്കെ ഇന്നലത്തേതാണ്. അപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് കടിയോളം നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂവട നൂറെണ്ണം ഉണ്ടായിനി. വൈകുന്നേരം കൊടുത്തൊരു പൂവട ആണ് ഇപ്പോൾ നമ്മൾ ബോക്സിലാക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ വീഡിയോക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, പിന്നെ എന്നും നമ്മൾ ഉണ്ടാക്കൂലേ, രാവിലെ നേരത്തെ ഞാൻ കടയിലൊക്കെ കൊടുക്കാൻ ഉണ്ടാക്കുന്ന കടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ പൂവടനെ ഒന്ന് മുന്നോട്ട് വെച്ചതേന് കേട്ടോ. അപ്പോൾ ഇതാ പത്തിരി നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന പത്തിരിയാണ്. അടുപ്പിലൊക്കെ തീ കത്തിച്ചിട്ട് ഇഷ്ടം പോലെ തീയൊക്കെ നന്നായിട്ട് കത്തിക്കണ്. അപ്പോൾ കനലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അടുപ്പിൽ. അപ്പോൾ പത്തിരിയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കണ പത്തിരി ഒരു ഭാഗം ഞാൻ കോരി വെച്ചിക്കണ്. അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മടിക്കരുതേ. അപ്പോൾ നമ്മളെ വീഡിയോസിന് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നത്. നമ്മൾ വ്യൂസ് ഇതൊക്കെ കുറയുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനും എടുക്കാനൊക്കെ മടിയായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമുക്ക് ടൈമും കാര്യങ്ങളൊന്നും ഇല്ല. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ പിടിച്ചങ്ങാണ്ട് വീഡിയോ എടുക്കണതാണ്. മൊത്തത്തിലൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല. മൊത്തത്തിൽ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നാലൊരു ദിവസം നമുക്ക് തികയില്ല എഡിറ്റിങ്ങിന് എത്തുന്നു കേട്ടോ. പിന്നെ രാവിലെ മൂന്ന് മണിക്കണ്ട് എണീറ്റാൽ വൈകുന്നേരം വരെ പണി തന്നെയായിരിക്കും. അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമുള്ളൂ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണം. മൊത്തമായിട്ടൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്താറില്ല. പിന്നെ നമ്മളെ വീട്ടിൽ കുറേ പണികളുണ്ടാകുമല്ലോ. സാധാരണ നമുക്ക് വീട്ടിലുള്ള പണികൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പം അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തലില്ല. പാത്രം തന്നെ ഉണ്ടാവും കേട്ടോ. കുറേ സമയം കഴുകി ക്ലീനാക്കാൻ അടുപ്പും നമ്മളെ പിന്നെ അടുക്കള പരിസരങ്ങളൊക്കെ ഒന്ന് ക്ലീനായി കിട്ടുമ്പോൾ തന്നെ ഇഷ്ടം പോലെ സമയമാകും കേട്ടോ. അപ്പം അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തലില്ല. വേറെല്ല പണി, മുറ്റടി, നമ്മളാകം ക്ലീനാക്കൽ, അങ്ങനത്തെ ഇഷ്ടം പോലെ പണികളുണ്ടാകില്ലേ നമുക്ക്. പിന്നെ വീട്ടമ്മമാർക്ക് എപ്പോഴും പണിയാണല്ലോ. രാത്രി കിടക്കണത് വരെ പണിയേക്കാരം, പണി തീരൂലല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ അതിൽ ഇന്ന് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ സമയം ഇല്ലപ്പോൾ സമയം ഉണ്ടായിട്ടൊന്നുമല്ല, ഇല്ലപ്പോൾ ഇങ്ങനെ അർജൻറ്റിൽ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഇടുന്നതാണ്. അപ്പോൾ ഒരു എട്ട് മിനിറ്റിൽ നമ്മളെല്ലാ വീഡിയോ ഇത് ഉൾപ്പെട്ടിക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ വെന്തിക്കണേ. പിന്നെ ഫസ്റ്റ് കൊടുക്കേണ്ടതാ. പിന്നെ ഞാൻ കലത്തപ്പം ചൂടാറിയിട്ട് ഞാനൊന്ന് കുക്കറിൽ നിന്ന് എടു എടുത്ത് നോക്കുകയാണ് കേട്ടോ. കിട്ടണുണ്ടോ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ ആൾ വരുമ്പോഴത്തേന് ഞാനിതൊക്കെ ഒന്ന് പേക്കാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അടിയൊന്നും കരിഞ്ഞിട്ടില്ല, നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിരിക്കണത്. എന്താ നമ്മളെ കലത്തപ്പൊക്കെ നല്ല ആരെടുത്ത കലത്തപ്പം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കൊടുത്തേച്ചതിന് ശേഷം ഞാൻ കുറച്ച് കട്ട്ലേറ്റാണ് കേട്ടോ നമ്മൾ സദാ കൊടുക്കണ സ്കൂൾക്ക്, സോനുവിൻ്റെ സ്കൂൾക്ക് ഒരു നാൽപ്പത് കട്ട്ലറ്റ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സവാളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിക്കണ്, കിഴങ്ങൊക്കെ പുഴുങ്ങിക്കണ്. അപ്പോൾ ഇതിന് നമ്മളെ ചോറ് വെന്തിക്കണ്. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാനൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ ഇട്ടിക്കണം കേട്ടോ. ചിക്കനും കിഴങ്ങൊക്കെ വേവിച്ചാൻ വേണ്ടി വെച്ചിക്കണ്. പിന്നെ ഞാൻ രാവിലെ എളുപ്പക്കടി ഉണ്ടാക്കിയേക്കാം കേട്ടോ. ഇഷ്ടം പോലെ കടി ഉണ്ടാക്കാനുണ്ടായതുകൊണ്ട് റവപ്പുമാവാണ് കേട്ടോ. സാധാ വെളിച്ചെണ്ണയും പിന്നെ പച്ചമുളകും ഇട്ടുകൊണ്ട് കടുക് പൊട്ടിച്ചേക്കാണ് കേട്ടോ. ക്യാരറ്റും സവാളയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇതാ നമ്മളെ എന്താ പറയുക കട്ട്ലറ്റൊക്കെ അച്ചാക്കി വെച്ചിക്കണ്. പിന്നെ മസാല കൂട്ടണമൊക്കെ എപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരുന്നല്ലേ, അപ്പോൾ ഞാൻ ഇതാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കൈയൊക്കെ പൊള്ളിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കുറച്ചൊക്കെ ഉണങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ അതിന്മേൽ ഒട്ടിപ്പിടിച്ചിട്ടാണ് നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കാത്തത് ഇപ്പോൾ. അതുകൊണ്ട് ഊരുമ്പോൾ അതിങ്ങനെ പൊള്ളായി നിന്നപ്പോഴേ അതിന്മേൽ ഇങ്ങനെ ഇതാകുമ്പോൾ ഇങ്ങനെ നമ്മൾ വീഡിയോയിലൊന്നും ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലത്തായതുകൊണ്ട് ആരും അങ്ങനെ കാണൂല. അപ്പോൾ അതാണ് നമ്മൾ ഗ്ലൗസ് ഇടാത്തത്. അതിന്മേൽ ഇങ്ങനെ തട്ടിയപ്പോട്ടോ അങ്ങനെ വീർത്ത് പൊള്ളച്ച് നിൽക്കുന്ന രണ്ട് ദിവസം. ഇപ്പോൾ തൊലിയൊക്കെ ഒന്ന് അമർന്ന് നിൽക്കണേ. അപ്പം ഇനി വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മുറിയുള്ളൂ കേട്ടോ ഉണങ്ങാനിനി. അപ്പോൾ ഇതാ നമ്മളെ കട്ട്ലറ്റൊക്കെ ഞാൻ ഇങ്ങനെ പിന്നെ മൈദയിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിൽ ഇങ്ങനെ ഇതാക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ കട്ട്ലറ്റിൻ്റെ വീഡിയോ ഇഷ്ടം പോലെ ഇട്ട കാരണം കേട്ടോ അത് വീണ്ടും വീണ്ടും ഇടാത്തത്. അപ്പോൾ മൈദയിലാണോ കട്ട്ലറ്റ് മുക്കണതെന്ന് ചോദിച്ചാണ്ട് ഇന്നാൾ നമ്മൾ കട്ട്ലറ്റിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് വന്നീന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അതേപോലെ മൈദ ലൂസായിട്ട് കലക്കിയിട്ട് അതിലിങ്ങനെ ഒപ്പിയെടുക്കലാണ്, മുട്ടയിലല്ല കേട്ടോ കട്ട്ലറ്റ് ഇതാക്കൽ, മൈദയിൽ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. മുട്ടൻ്റെ അതേപോലെ ഉഷാറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. ചില ആൾക്കാരൊക്കെ ഇപ്പോഴും കുറേ മുട്ട നമ്മളെ കട്ട്ലറ്റിന് വേണ്ടി കണ്ട് വേസ്റ്റ് ആക്കുന്നുണ്ട്. കട്ട്ലറ്റൊക്കെ നമുക്ക് കുറേ ഉണ്ടാക്കുമ്പോൾ മുട്ടയൊന്നും കലക്കിയാൽ തികയില്ലല്ലോ അല്ലേ. അപ്പോൾ മൈദ കലക്കി കൊടുത്താൽ മതി കേട്ടോ. അറിയാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ മൈദ കലക്കിയാൽ മതി, അതാണ് മുട്ടൻ്റെയിലേറെ എളുപ്പമായിട്ട് തോന്നണത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് രാവിലെ കേട്ടോ, അത് തലേ ദിവസമൊന്നും പറയാതെ പെട്ടെന്ന് നമ്മൾ പിന്നെ നൂറും നൂറ്ററുപതും ഒക്കെ കൊടുക്കുന്ന സ്കൂളുണ്ടല്ലോ നമ്മൾ അടക്കാക്കുണ്ട് സ്കൂൾ, ആ സ്കൂൾക്കുള്ള കടി പെട്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ എളുപ്പത്തിൽ പൂവടയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറേ സമയം തേങ്ങ ചിരവി കൊണ്ട് നിൽക്കണ്ടേ. അപ്പം ഞാനിന്ന് പിന്നെ പത്തിരി ഉണ്ടാക്കിയല്ലോ ചോദിച്ചു മാഷോട്. അപ്പോൾ ആയിക്കോട്ടെ എന്തെങ്കിലും ഒരു കടി നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ആ സ്കൂൾക്ക് ഇങ്ങനെ കടികളൊന്നും അങ്ങനെ വല്ലാതെ ഉണ്ടാവലില്ല. അപ്പോൾ ഞാൻ വേഗം എളുപ്പത്തിന് വേണ്ടി പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മൾ കട്ട്ലറ്റൊക്കെ ഒഴിച്ച എണ്ണയൊക്കെ ഒന്ന് പിന്നെ ഒഴി ഒഴിവാക്കിയതിന് ശേഷം ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പുതിയ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ പത്തിരി ചുട്ടെടുക്കണത് കേട്ടോ. നമ്മൾ അടുപ്പൊക്കെ നിറഞ്ഞിരിക്കണം കേട്ടോ. രാവിലെ മുതലേ തീ കത്തില്ലേ, അലുവടുപ്പല്ലേ. അപ്പോൾ നന്നായിട്ട് കണലൊക്കെ നിറഞ്ഞ് വന്നിരിക്കണ്. കുറേ കത്തുമ്പോഴല്ലേ നമ്മളെ ചട്ടിൻ്റെ അടു ഇതേക്ക് കുറച്ച് പോവുള്ളൂ, ബാക്കിക്ക് പോവുള്ളൂ. അപ്പോൾ കനലൊക്കെ നിറഞ്ഞ് അടുപ്പിൽ നല്ലോണം കനൽ നിറഞ്ഞ് പിന്നെ തീ ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പോവാതെ നിന്നാൽ തീ അങ്ങനെ കത്തൂല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കനലിങ്ങോട്ട് കോരി മാറ്റലാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം പിന്നെ എന്താ പൊടിയൊക്കെ വാട്ടിയേക്കാം കേട്ടോ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ എഴുപത് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. നാൽപ്പത് കട്ട്ലറ്റും എഴുപത് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആ പത്തിരി പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. തീയൊക്കെ ഇങ്ങോട്ട് പിന്നെ അടുപ്പിൻ്റെ ഒക്കെ ഒരു അവസ്ഥയാണ് കേട്ടോ രാവിലെ മുതൽ. ഇപ്പോൾ ഞാൻ ഒരു കല്ല് മൂന്ന് കല്ല് വെച്ചിങ്ങാണ്ട് തീയിനെ ഇങ്ങനെ പൊന്തിച്ച് കൊടുത്തേക്കാണ് കേട്ടോ കത്തായിട്ട്. അപ്പോൾ അതൊക്കെ ഇതാ വേവിച്ചിട്ട് ഞാൻ ബോക്സിലാക്കിയേക്കണ്, വാഴയിലൊക്കെ വെച്ച് കൊടുത്തേക്കണ് ബോക്സിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അത് കൊടുത്തു വിടുക കേട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ സ്ഥിരം കടയ്ക്ക് കുറച്ച് പൂവട ഉണ്ടാക്കി കൊടുക്കലുണ്ടല്ലോ, ഒരു പത്തിരുപത് പൂവട, അതാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കണത് എടുക്കണത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഇത് ഞാൻ പിന്നെ കൊടുത്തപ്പോൾ തന്നെ പതിനൊന്ന് മണിയായിക്കണം കേട്ടോ ഈ പൂവട ഉണ്ടാക്കി കൊടുത്തപ്പോൾ. നേരത്തെ കൊടുക്കണതാണ്, നമുക്ക് പെട്ടെന്ന് സ്കൂൾക്ക് ഓർഡർ കിട്ടിയപ്പോൾ അന്ന് നമുക്ക് ഈ കടി കുറച്ച് നേരം വൈകി കൊടുക്കേണ്ട ഒരു ഇത് വന്നു കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ ഒരു പതിനൊന്ന് മണി കഴിക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ അവിടേക്കൊന്ന് ലെവലാക്കിയതിന് ശേഷം വീണ്ടും പൂവടക്ക് പൊടി വാട്ടാനും ഇതിനൊക്കെ നിന്നിട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം കൊടുക്കണ വേറെ ഒരു ചപ്പാത്തി കമ്പനി ഉണ്ട് കേട്ടോ, അവിടേക്കൊരു നൂറ് എന്താ പൂവടക്കും കൂടി ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിന് തേങ്ങയൊക്കെ കുറച്ച് ഇങ്ങോട്ട് പിന്നെ പൊട്ടിച്ചത് ആ ചിരവിങ്ങാണ്ട് ഇങ്ങനെയൊക്കെ കുറേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അങ്ങനെ ജസ്റ്റ് അതിൻ്റെ ഭാഗങ്ങളിങ്ങനെ കാണിച്ചിട്ടുള്ളൂ. മൊത്തത്തിൽ പിന്നെ കഴിഞ്ഞിട്ട് പാക്കിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ എടുത്തിട്ട്. കുറേ പണി ഉണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നൊരു ഇതുണ്ടാവില്ല കേട്ടോ, ഇഷ്ടം പോലെ പണിയില്ല, അതൊന്ന് തീർന്ന് കിട്ടിയെങ്കിൽ നേക്കാറ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞാൽ ഒരു ക്ലീനിങ് ഉണ്ട്, അപ്പോഴാണ് കേട്ടോ നമുക്ക് മടുപ്പ് വരിക, കഴിഞ്ഞ് തന്നെ കിട്ടൂല. ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കും, അതിൻ്റെ എണ്ണം തികഞ്ഞാൽ അതാണ്ട് കഴിയും. പക്ഷേ നമ്മളെ ക്ലീനിങ് കഴിയണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ മക്കളെ. എനിക്ക് അതേപോലെ ഇങ്ങോട്ട് നമ്മൾ ആദ്യം അതേപോലെ ഇങ്ങോട്ട് അടുപ്പും വീതനയും പിന്നെ നമ്മളെ തിണ്ടും ഇതൊക്കെ ആയി കിട്ടുമ്പോഴത്തേന് കുറേ സമയമെടുക്കും. അപ്പോൾ അതാണ് വലിയ പണിയായിട്ട് തോന്നുക. അപ്പോൾ ഇത് മൂന്ന് മണിക്ക് കൊടുത്തതിന് ശേഷം പിന്നെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. എല്ലാം അഞ്ച് മണിയാകുമ്പോഴത്തേന് അടുക്കള ക്ലീനിങ് ഉള്ളൂ കേട്ടോ കഴിയാൻ, നിലം തുടക്കൽ, അടുക്കള മൊത്തത്തിൽ ക്ലീനിങ്, നമ്മളെ കുളിയാണ്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ കഴിയുന്നുണ്ട്, പിന്നെ കുഴപ്പമൊന്നുമില്ല, ക്ഷീണമൊന്നും ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം തിരുമ്പും, ഇല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. തിരുമ്പാനൊക്കെ ഉള്ളത് പിറ്റേന്നൊക്കെ ഉള്ളൂ തിരുമ്പുക. അപ്പോൾ അന്നത്തെ ദിവസം ഏതായാലും ഞാൻ പറ്റ കുഴങ്ങിനി. അപ്പോൾ പിന്നെ വേഗം കുളിച്ചെങ്ങാണ്ട് പിന്നെ അസർ നിസ്കരിക്കാനൊക്കെ നിന്നേക്കാണ്ട് ളുഹറൊക്കെ നമ്മൾ പിന്നെ ആ ടൈമിൽ അതിൻ്റെ ഇടയിലൊന്ന് പോയിങ്ങാണ്ട് പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ടൊന്ന് നിസ്കരിച്ചിട്ട് വരലാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഖളാ ആയി പോകൂലേ. അപ്പോൾ അങ്ങനെ ചെയ്യലാണ്. അപ്പോൾ ഇന്നത്തെ തിരക്ക് പിടിച്ച ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണേ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.